ഗുഡ് മോർണിംഗ് കുട്ടികളെ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴുള്ള മനോഹര കാഴ്ചയാണ്. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലൊന്നുമല്ല, പക്ഷേ ഇവരെപ്പോഴും വാതിൽ തുറന്ന് അപ്പം ഇവരകത്ത് കയറിക്കൂടും. പിന്നെ നമ്മളെ കണ്ണ് തിരിച്ച് എല്ലായിടത്തോടെയും കയറും. അങ്ങനെ ഞാൻ ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. കുറച്ച് ദിവസമായി മഴ പെയ്തത് കൊണ്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് മൊത്തം പഴുത്ത് താഴോട്ട് അടിഞ്ഞു പോയി. മഴയായതുകൊണ്ട് അത് പറിച്ച് വെക്കാനും പറ്റിയില്ല. ജ്യൂസ് അടിച്ച് രാവിലെ കഴിക്കുന്നതായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിൻ്റെ നന്നായിട്ട് പഴുത്തതൊക്കെ നിലത്തോട്ട് പോയി. പിന്നെ ഇതിന് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. വെള്ളച്ചൊവയുടെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ അത് താഴെ വീണതൊരു സങ്കടമായിപ്പോയി. ജ്യൂസ് അടിക്കാൻ നല്ല പാകമുള്ളതൊക്കെയാണ് താഴെ വീണ് പോയത്. അങ്ങനെ ഞാൻ കുറച്ച് പറിച്ചെടുത്തു. ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ ഇത് പറിച്ച് നമ്മൾ ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ കുറച്ചെല്ലാം പറിച്ചെടുത്ത് കൊണ്ടുപോയി. പിന്നെ മഴ വന്നപ്പോൾ പെട്ടെന്ന് എല്ലാത്തിലൊരു മാറ്റം വന്നു. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് മകന് നമ്മുടെ പറങ്കിയില കുറച്ച് പറങ്കി നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ പച്ചമുളക് നമ്മൾ രണ്ടെണ്ണമൊക്കെ ഇതിലുണ്ടെങ്കിൽ ഒന്നൊക്കെ ഇട്ടാൽ മതി. നമ്മുടെ തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ നന്നായിട്ട് എരിവുണ്ട് കേട്ടോ. പക്ഷേ ഇത് 2-3 ദിവസമായിട്ട് നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങാത്തതുകൊണ്ട് ഇത് കണ്ടില്ല. അങ്ങനെ ഇതെന്നെ മോൻ കാണിച്ചു നമ്മ ഇത് ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നെ നമ്മുടെ സ്വന്തം ചിക്കുമരത്തിൻ്റെ മുമ്പിലോട്ട് പോയി. ചിക്കുമരം നന്നായിട്ട് അങ്ങ് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ആ മഴ നന്നായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. സുന്ദരിയായിട്ട് അങ്ങനെ ചാടിക്കൊലച്ച് നിൽക്കുന്നുണ്ട്. കാരണം ധാരാളം ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട്. തെങ്ങിൻ ചോട്ടിൽ നിൽക്കുന്നതുകൊണ്ട് നന്നായിട്ട് അങ്ങ് വളരാനും സാധിക്കുന്നില്ല. സ്ഥലപരിമിതി മൂലം നമുക്ക് നടാൻ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഒരു 2 ചിക്കുവാണ് ഞാനുള്ളതെന്ന് മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ഒരു മരത്തേൽ കഴിയുമ്പോഴത്തേക്കും അടുത്ത മരത്തേൽ പിടിക്കും. ഇങ്ങനെ നിത്യവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇതൊക്കെ റോട്ടിൽ പോകുന്ന ആൾ ചിലത് കട്ട് കൊണ്ടുപോകുന്നതും ഉണ്ട് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരമായി ചെറിയ ഭക്ഷണമാണ് രാത്രിക്ക്. കുറച്ച് നാനും കുറച്ച് ചിക്കൻ കറിയുമാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ഗോകുലം ഗോപാലൻ സാറിൻ്റെ നളന്ദ റിസോർട്ടിൽ നിന്നാണ് ഞങ്ങൾ സാധാരണ വാങ്ങിക്കുക. പിന്നെ ഒരു മാങ്ങാപ്പഴവും ചെത്തി കഴിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ.